നമസ്കാരം, എല്ലാ മലയാളി പ്രേക്ഷകർക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില വിപണി നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണവില നിരക്കുകൾ ഓരോ ദിവസവും മാറിമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ മുഴുവനും കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് ഉറപ്പായും പരിശോധിക്കുക. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,380 രൂപയും ഒരു പവൻ 99,040 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് 13,506 രൂപയും ഒരു പവന് 1,08,048 രൂപയുമാണ്. ദിവസേനയുള്ള സ്വർണ്ണവില വിപണി നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുവാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.